കഴിഞ്ഞ ദിവസം നോമ്പ് തുറന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മുജീബിക്ക പറഞ്ഞത് പുത്രജയയിലെ വ്യത്യസ്തമായ ഒരു നോമ്പുകാല കാഴ്ചയെക്കുറിച്ചിട്ട്. മുജീബ് ഖാൻ്റെ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു അത് നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സംഗതിയാണ് എന്നുള്ളത്. ഹലോ, നമ്മളിന്ന് മലേഷ്യയിലെ നോമ്പ്, നോമ്പുതുറ, അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, വിശേഷങ്ങളൊക്കെ ഉണ്ട് കാണാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നോമ്പിന് റമദാൻ മാസമാകുമ്പോൾ ഈ രാജ്യം തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് മാറും കേട്ടോ. ഇപ്പൊ സമയം അഞ്ച് മുപ്പത്തി ഏഴാണ് കേട്ടോ. ഇന്ന് ഇവിടെ മഗ്‌രിബി ബാങ്ക് കൊടുക്കുന്നത് ഏഴ് ഇരുപത്തി മൂന്നിനാണ്. ഇന്നത്തെ നോമ്പുതുറക്ക് നമ്മൾ വന്നിട്ടുള്ളത് പുത്രജയയിലാണ് കേട്ടോ. Puthrajaya നിങ്ങൾക്കറിയാം, മലേഷ്യയുടെ ഭരണസിരാ കേന്ദ്രമാണ് Puthrajaya. അപ്പൊ നമ്മൾ കോലാലംപൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് ഞാനും ഹാരിസ് ബ്രോയും കൂടി ഇവിടെ എത്തി. ഇവിടെ നമ്മളെ കാത്തിട്ട് മുജീബിക്ക ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ കാണാൻ പോകുന്നത് പുത്രജയയിലുള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ. ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമായിട്ടുള്ളതല്ല, ഈ റമദാനിന് ഓപ്പൺ ആകുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. bazar ramadan എന്നാണ് കേട്ടോ പേര്. bazar ramadan എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നോമ്പിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്, അതായത് ആയിരക്കണക്കിന് വിഭവങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന കുറേ ഷോപ്പുകളാണ് കേട്ടോ. അതായത് ഇവരിവിടെ പ്രത്യേകിച്ച് മലേഷ്യയിലെ സിറ്റികളിലുള്ള ആൾക്കാർ കൂടുതലൊന്നും വീടുകളിൽ കുക്ക് ചെയ്യുന്നില്ല അത്ര, നോർമലി തന്നെ കുക്ക് ചെയ്യില്ല, കുറച്ചൊക്കെ ഭക്ഷണം ഉണ്ടാക്കും. പക്ഷെ മെയിനായിട്ട് ഇവര് പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങുന്നതാണ്. ഇപ്പൊ കണ്ടോ, നമ്മൾ ഈ മാർക്കറ്റിന്റെ ഏകദേശം ഒരു അറ്റത്തുനിന്ന് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഓരോ കൗണ്ടറിലും ഓരോ ടൈപ്പ് ഫുഡുകളാണ് കേട്ടോ. നിങ്ങൾ വാങ്ങലുണ്ടോ അങ്ങനെ ഇവിടുന്നെല്ലാം?
ആ, മേടിക്കാറുണ്ട്.
വാങ്ങാറുണ്ട്.
ഇത് കെഡ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലുള്ള അവരുടെ സ്പെഷ്യൽ സാധനങ്ങളാണ്.
ഏത് സ്റ്റേറ്റിലെ?
കിഡ.
ഏ കിഡ.
കിഡ. ആ,
ഓ, ഇതുണ്ടാക്കുന്ന രസാട്ടോ കാണാന്. അത് കൊള്ളാലോ പരിപാടി. ഇത് മലേഷ്യയിലെ ഖിഡ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ സ്പെഷ്യൽ സ്വീറ്റ് ഐറ്റം ആണ് കേട്ടോ. ഈ ഖിഡ എന്ന് പറയുന്ന സ്റ്റേറ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ റൈസ് ഉൽപ്പാദിപ്പിക്കുന്ന മലേഷ്യയുടെ നെല്ലറ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ് ആണത്രേ. ഭീകര തിരക്കാട്ടോ, ശരിക്കും നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പോലും പറ്റില്ല. ആ കടന് തൊട്ടിപ്പുറത്ത് പിന്നെ നോർമൽ ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ കാണാൻ കാര്യമായിട്ട് നിന്നില്ല. അതിന് തൊട്ടിപ്പുറത്തെ ഷോപ്പിലേക്ക് വന്നപ്പോൾ ഇവിടെ വേറൊരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. പുട്ടുമായങ് എന്നാണ് കേട്ടോ പേര്, പുട്ടുമായങ്. അതായത് നമ്മുടെ ഇടിയപ്പവുമായിട്ട് സാമ്യമുള്ള ഒരു ഐറ്റമാണ്. ഇത് അത് തന്നെ കേട്ടോ, ഏകദേശം ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും അതാ ഇവിടെ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുട്ടുമായങ് എന്നാണ് പേര്. അരിപ്പൊടി തന്നെയാണ്. എത്ര വില? എത്രയാണ്?
അഞ്ച് റിങ്കിറ്റ്.
അഞ്ച് റിങ്കറ്റ്.
ആ, അഞ്ച് റിങ്കിറ്റ്.
ഓക്കെ ഓക്കെ, ഒരു പാക്കറ്റ് അല്ലേ?
ആ, അതിൽ എട്ട് പീസ് ഉണ്ടാവും അതിലപ്പുറത്ത്.
എട്ട് പീസാ?
അത് തേങ്ങ അല്ലല്ല, ബ്രൗൺ ഷുഗറാണ്.
ആ, ഇങ്ങനെയാണ്. മറ്റേ ശർക്കര അല്ല അല്ലേ? ഓ, ബ്രൗൺ ഷുഗറും തേങ്ങയും. ആ, ഇതും അതിന്റെ കൂടെ പാക്ക് ചെയ്ത് തരുന്നുണ്ട് അവര്.
തേങ്ങയും അത് കൂട്ടി. ആ, അതിൻ്റെ കൂടെ നമ്മൾ ഓരോ മേടിക്കുമ്പോൾ ഓരോ പാക്കറ്റിൽ ഓരോന്നുണ്ടാവും.
ഓ ഓ ഒരുമിച്ചാ കഴിക്കാം, മിക്സ് ചെയ്തിട്ട്.
ഇത് ഒരുമിച്ച് അത് മിക്സ് ചെയ്ത് കഴിക്കും.
ആ, ഇങ്ങനെ ചെയ്തിട്ട് ഈ കൊട്ട പോലത്തെ സാധനം അവിടെ ഒരു സ്റ്റീമർ ഉണ്ട് കേട്ടോ, അതിനകത്ത് വെച്ചിട്ടാണ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അപ്പൊ നമ്മളെന്തായാലും ഒരു പാക്കറ്റ് അത് വാങ്ങിച്ചു. ഇനി അടുത്ത എന്താ നോക്കാം. ഇതേ ഓപ്പോസിറ്റ് സൈഡിലും കുറെ കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ജ്യൂസ് ഒക്കെയാണ്. ഇവിടെ നാസി ആയാം സുൽ. സുൽ പറഞ്ഞെന്താ?
ആളുടെ പേരാണ്.
ആളുടെ പേരാ I am എന്ന് പറഞ്ഞ ചിക്കൻ അല്ലേ?
ആ, നാസിയായ. ആ, നാസിയായം തന്നെ ചിക്കൻ റൈസ്.
ആ, നാസി I am എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am chicken കേട്ടോ. നാസി റൈസ്, ചിക്കൻ റൈസ് ആണ് ഇത്. നമ്മൾ ഗ്രിൽഡ് ചിക്കനും റൈസും ആണ് ഇവിടെ ഇവർ വിൽക്കുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഷോപ്പിൽ തന്നെ പെലിത്ത എന്ന് പറഞ്ഞിട്ട് വേറൊരു പലഹാരം ഉണ്ട് കേട്ടോ. ഇതും അരിമാവ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. ഈ ഷോപ്പിൽ ഇതാ മാംഗോ ജ്യൂസ് ആണ് കേട്ടോ. ആ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നേരെ കാണുന്ന സ്ട്രീറ്റ് കണ്ടോ? ഇതുപോലത്തെ ഒരുപാട് സ്ട്രീറ്റുകൾ അങ്ങനെ വലത് ഭാഗത്തേക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ എൻട്രി ചെയ്തതാണ്. എത്രത്തോളം നടന്നു പോകാൻ പറ്റും നമുക്ക് അറിയില്ല, കാരണം അധികം മാത്രം സമയം നമ്മുടെ കയ്യിലില്ല. ഇവിടെ കണ്ടോ പുഡിങ്സിന് വേണ്ടി മാത്രം ഒരു ഷോപ്പാണ് കേട്ടോ. പുഡിങ്ങുകൾ മാത്രമാണിത്. ഭയങ്കര ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പലതരം പുഡിങ്സ് കണ്ടോ. ഇതിൻ്റെ ഒന്നും പേരുകളൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ളത്, മാംഗോ, സ്ട്രോബെറി,
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, സ്ട്രോബെറീസ് ഉണ്ട്, ഇത് പിസ്ത ആയിരിക്കും, അത് കോക്കനട്ട്, അത് എന്തൊക്കെയാണ്, ചോക്ലേറ്റ് ഉണ്ട്, കിവി ഉണ്ട്, ഒരുപാട് ഐറ്റംസ്.
ഇത് കിവി.
നോക്കിയേ, ഇവിടെ കണ്ടോ ഒരു ജ്യൂസിന്റെ കൗണ്ടർ കണ്ടോ? അവർ പാക്ക് ചെയ്യുന്ന കണ്ടോ, വലിയ കവറിൽ.
ആറ് റിങ്കിറ്റാണ് അത്.
ഏ
ആറ് റിങ്കിറ്റിന്റെ ഒരു പാക്കറ്റാണ് അത്.
അതിന് ആറ് റിങ്ങിട്ടുള്ളൂ.
ആ, ആറ് റിങ്കിറ്റ്.
അത് ഭയങ്കര ലാഭമാണല്ലോ.
ആ, അത് കുറേ പേർക്ക് കുടിക്കാം.
ചീപ്പാണോ ഇവിടെ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി?
ആ, ചീപ്പാണ്. ആ,
ആ ഓക്കെ ഓക്കെ. നമ്മുടെ സാധാരണ റെസ്റ്റോറൻറ്റിനെ അപേക്ഷിച്ചിട്ട് ചീപ്പാണ് കേട്ടോ. ഇതുണ്ടോ വലിയൊരു പാക്കറ്റാണ്, ഒരുപാട് പേർക്ക് കുടിക്കാൻ പറ്റും. ആറ് റിങ്കിറ്റുള്ളൂ. ഇവിടെ പിന്നെ ന്യൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പിന്നെ വേറൊരു സാധനം കൂടി കേട്ടോ. ഇതും ഏകദേശം ന്യൂഡിൽസിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഐറ്റാണ്. അതിൻ്റെ ഒരു ഷോപ്പാണ്. നോക്കിയേ, ശരിക്കും നമുക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ് കേട്ടോ. ഇത് ഒരു സ്ട്രീറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് തിരിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് സ്ട്രീറ്റുകൾ ഇതിന്റെ അപ്പുറത്ത് ബാക്കിലൊക്കെ ആയിട്ട് കാണാനുണ്ട്.
Apa apa dia panggil apa?
Oh, baby pancake.
Baby pancake.
Baby ആ ബേബി പാൻ കേക്ക്, ആ അതാണ് സംഗതി.
Pancake.
അവരിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ച് ചെയ്യേണ്ട പണിയാണ് കേട്ടോ. കണ്ടോ, ആളുകൾ ഇങ്ങനെ പല വഴികളിലൂടെ ഒഴുകി വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ദേ ഇപ്പൊ നമ്മൾ ഈ ഒരു വഴിക്ക് ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഇങ്ങനെ തിരിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉള്ളിലേക്കും കുറേ റോഡുകളുണ്ട്. ദേ ഇവിടെ എന്താണ് സംഭവം? മറ്റുള്ള കൗണ്ടേഴ്സിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ ആളുകൾ ക്യൂ നിന്നിട്ടാട്ടോ വാങ്ങുന്നത്. തിരക്കെന്താണെന്നറിയോ? ഒരു അറിയപ്പെടുന്ന ഷെഫാണ്, ഷെഫ് അമർ, അങ്ങനെയാണ് മനസ്സിലാകുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ ഒരു വിഭവമാണ് ബിരിയാണി, ആട് ബിരിയാണിയൊക്കെ തോന്നുന്നുണ്ട്. അതിന് ഭയങ്കര ഡിമാൻഡാണ്, നല്ല തിരക്കാണ് അവിടെ. പിന്നെ ഇതാ വേറൊരു ഷോപ്പിലൂടെ നമുക്കിവിടെ ക്യൂ കാണാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ മിക്ക ഷോപ്പിലും ക്യൂ തന്നെയാണ്. കിങ് റൊട്ടി ജോൺ, റൊട്ടി ജോൺ തന്നെ എത്ര ഈ ഐറ്റത്തിന്റെ പേര്. ഒരു ബ്രെഡ് പോലൊരു സംഭവം ഇതേ നീളത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ സംഗതി. അത് അതിനകത്ത് എന്താ ചിക്കനൊക്കെ ഉണ്ടോ?
ആ, ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ടാവും. നമുക്ക് ഏതാ വേണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്തു തരും.
ഓ okay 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 okay.
രണ്ട് വേറെ
നമ്മുടെ ഈ സാൻഡ്വിച്ചിന്റെ ഒക്കെ പോലത്തെ അല്ലെങ്കിൽ ബർഗർ പോലത്തെ വേറെ ഐറ്റം ആണല്ലേ?
ആ വേറൊരു ആ നീളം.
അതിന്റെ തൊട്ടിപ്പുറത്തെ ഒരു സൂപ്പിന്റെ ഷോപ്പാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അതെ, ഇതൊക്കെ മട്ടൺ അല്ലേ? മട്ടണും ചിക്കനും എല്ലാം ഉണ്ട് അല്ലേ?
മട്ടൺ ചിക്കൻ, അത് ബോട്ടി.
ആ പോട്ടി. ആ okay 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 okay.
ആ ഹാ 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 അടുത്തൊരു ഐറ്റം കേട്ടോ, ഫാസ്റ്റ് ഫ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഇത് സോസുകളല്ലേ?
ആ, സോസുകളാണ്.
Okay okay, different type of സോസുകൾ വെച്ചേക്കണുണ്ടോ. ഇവിടെ ഇത് ഉണ്ടാക്കുന്ന സംഗതി കണ്ടോ കേട്ടോ, കണ്ടോ ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരികയാണ് സംഗതി. കണ്ടോ കണ്ടോ, ആ അത് കത്രി കൊണ്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെ അത് അപ്പുറത്ത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. അതാണ് ഇവിടുത്തെ മെയിൻ സാധനം. അത് സോസ് കൂട്ടി കഴിക്കുന്ന പരിപാടിയാണ്. കണ്ടോ, ദേ അത് പൊരിച്ചു വരുമ്പോഴാ ഇതുപോലെ ഉണ്ടാവും. ഓരോ വടി പോലെ ഉണ്ട് സംഗതി കണ്ടിട്ട്. ഇതും സോസിൽ മുക്കി കഴിക്കുന്ന സംഭവമാണ് കേട്ടോ. ആ യെസ്, ഇതേ ആ അതിങ്ങനെ പ്രസ് ചെയ്യാണല്ലേ.
നമ്മൾ പശുവിനെ കറക്കണ മാതിരി.
ആ ശരിക്കും പശുവിനെ കറക്കുന്ന പോലെ കേട്ടോ സോസ് എടുക്കുന്നത്. അടിപൊളി, നൈസ്. ആ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു തുള്ളിയിട്ട പോലെ തോന്നുന്നുണ്ട്. മഴ പെയ്യോ? മഴ പെയ്താൽ നനയല്ലാതെ വേറെ മാർഗമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആ, മഴ പെയ്യും, മഴ പെയ്യും, മഴ പെയ്യും.
അതെ, ആ ഫാസ്റ്റ് ഫ്രൈസിന് ശേഷം നമ്മുടെ ഇപ്പുറത്തെ ഒരു കട കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ടു തന്നെയാണ്. ചിക്കൻ റൈസ് ആണ്. Nasi ayam
Chicken rice.
chicken rice. Yes yes yes, പേരൊക്കെ പഠിച്ചു. ഇപ്പുറത്തെ എന്താ?
അത് മീൻ ചുടുന്നത്.
മീനാണല്ലേ? ഓ ഫിഷ്. നമ്മൾ ഫിഷ് പൊള്ളിക്കില്ലേ അതുപോലത്തെ പരിപാടിയാണ് കേട്ടോ.
Not frozen.
ഏ all fresh.
All fresh. Not frozen.
Okay okay okay, frozen അല്ല, ഫുള്ള് ഫ്രഷ് ഫിഷ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. Okay okay okay. ഇത് പലതരത്തിലുള്ള ഫിഷ് ഉണ്ട് കേട്ടോ. ഇത് പൊള്ളിച്ച് വെച്ചതുണ്ട് fish.
Fish ഉണ്ട്, ചിക്കൻ ഉണ്ട്.
Okay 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 okay. ആ ചിക്കനും ഉണ്ട് അല്ലേ?
ആ, ചിക്കൻ ഉണ്ട്, ലാമ്പ് ഉണ്ട്.
ഏ ഇതിന്റെ പേരെന്താ, എന്താ പറയാ?
ഇതിന് ബാക്കാർ എന്ന് പറയും. ബാക്കാർ എന്ന് പറഞ്ഞാൽ ചുടുക.
ചുടുക. ആ ബാക്കർ, ബക്കർ, ഇക്കൻ ബാക്കർ അല്ലേ?
ഇത് ആ ഇപ്പം ബാക്കാർ. ആ, അതിൽ പലതരം മീനുണ്ട്. ഇത് നമ്മളെ തിലാപ്പിയ, നമ്മളെ പിലോപ്പി പറയില്ലേ, ആ അതാണിത്.
ആ ഓക്കെ ഓക്കെ. അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൊതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതാണെന്ന് അറിയില്ലല്ലോ.
ആ,
അപ്പൊ തിലാപ്പിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് സിയാക്ക എന്നു വേറൊരു അതിൻ്റെ കാളാഞ്ചി.
സിയാക്ക, കാളാഞ്ചി. ആ okay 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 okay.
ആ, അതെ.
അപ്പോൾ ഇവിടെ ഇത് ഐക്കൻ ബക്കർ, മീൻ ചുട്ടത് എന്നാണ് കേട്ടോ അതിന്റെ അർത്ഥം. പിന്നെ അത് അതിന്റെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ വേറൊരു സംഗതി ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ അല്ലേ?
ആ, ഇത് ലാമ്പ്.
ലാമ്പാണോ? ബാർബിക്യൂ അല്ലേ?
ആ, ഇതേമാതിരി തന്നെ ചുടണത് ബാക്കറ.
ലാമ്പ് ബാർബിക്യൂ ചുടുന്ന. ആ സെയിം സെയിം. ഈ ഷോപ്പിൽ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസി ലമ്മ ഉണ്ടോ. നാസി ലമ്മ നമ്മൾ മുമ്പ് കഴിച്ചിട്ടുണ്ട്. സംഭവം തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന ചോറാണ്. അതിന് കൂടുതൽ നോർമലി ഉണ്ടാകുന്നത് ആ ഇക്കംബിലീസ് എന്ന് പറയുന്ന ചെറിയ നത്തോലി ഉണക്ക പൊരിച്ചതാണ്. ഇവിടെ പക്ഷേ നാസി ലമ്മന്റെ കൂടെ വേറെ പല ഐറ്റംസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഷ്രിംസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫോ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഏഹ് ഷവർമയാണോ?
ഷവർമ, ഷവർമ.
ആ ഓക്കെ ഓക്കെ, ഷവർമയാണ് കേട്ടോ. ഇത് ബീഫ്. ഇതെന്താ സാധനം?
Beef beef okay okay beef shawarma കേട്ടോ, സ്പൈസി. ഓക്കെ ഓക്കെ, ബീഫിൻ്റെയും ചിക്കൻ്റെയും ഷവർമ കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ എന്താണിത്? ഇത് മറ്റേ തെരണ്ടിയാ അല്ലേ? തെരണ്ടി അല്ലേ?
ആ, തെരണ്ടിയാണ്.
ഓക്കെ, തെരണ്ടി ഫ്രൈ ആണല്ലേ? അല്ല, ചുട്ടെടുക്കുക.
ഫ്രൈ അല്ല, അത് ചുടുകയാണ്.
ആ, ഈ തവ ഫ്രൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും കേട്ടോ. തെരണ്ടി, അമ്മോ വലിയ സൈസാണല്ലോ.
How much that one? Twenty-five. Twenty-five. Okay.
ആ കണ്ടോ കണ്ടോ, അത് ചുട്ട് വെച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ എന്തോ ഒരു മസാലയൊക്കെ കൂട്ടിയിട്ട് വാഴയിലയിൽ വെച്ചിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് പൊള്ളിക്കുന്ന പരിപാടിയായിരിക്കും. അതിൻ്റെ ഇപ്പുറത്തെ ഷോപ്പിൽ കണ്ടോ ചിക്കൻ തന്തൂരി ഉണ്ടാക്കുന്നത് വേറൊരു വെറൈറ്റി പരിപാടിയാണ് കേട്ടോ. കണ്ടോ, മണ്ണിൻ്റെ ഒരു പോട്ടാണ്, ഇപ്പോൾ കുറച്ച് വലിയൊരു പോട്ട്. അതിനകത്ത് താഴത്ത് തീ, അയ്യോ ചുമ വന്നു, തീയിട്ടിട്ട് ചിക്കൻ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കൊളത്തി വെച്ചേക്കാണ്. ഹായ്, ചിക്കൻ തന്തൂരി.
Bukan bukan. Ayam pasu. Dia seakan-akan sama dengan tandoori.
ഏ ആ ഓക്കെ ഓക്കെ, തന്തൂരി തന്നെ അല്ലേ?
ഏകദേശം ഒരേ മാതിരി തന്നെയാണ് അതിൻ്റെ ഇത്. തണ്ടൂരിയുടെ വേറൊരു രൂപം,
Dia rempah lain, tandoori rempah lain, ini
വേറെ ഒരു രൂപ.
അതിൻ്റെ Spices വേറെ വ്യത്യാസമാണ്,
rempah lain.
ആ ഓക്കെ ഓക്കെ, അതിനകത്ത് ഉപയോഗിച്ച മസാലകൾ ഡിഫറെൻ്റ് ആണെന്നാണ് പറയുന്നത്.
മസാല വ്യത്യാസം.
We have fish, we have chicken, we have meatball, we have mushroom soup.
Okay okay okay.
Okay, all ten ringgit.
ഇത് ഫിഷാണ്, ഇത് മട്ടൺ, ഇത് ലാമ്പ്
ആ അത് ഫിഷാണ്. ഇത് chicken,
Uh, chicken, uh, meatball,
ചിക്കനാണ്,
meat ball, mushroom soup.
and this one is mushroom soup. Yes, homemade mushroom soup.
ആ okay okay, oh mushroom soup,
Ah, not powder.
home made ആണ്, home made.
home made mushroom soup ആണ്.
Why this Calamari, Calamari, Calamari D?
D <laughs> nice. You are from local?
I'm like local, Malaysia. Yes, but I love Indian movie.
Okay okay okay. You love Indian movies?
Yeah, I know Vijay, I know Dhanush. Ah, yeah, everything I know.
Wow, you know Mammootty?
Sorry?
Mohanlal, Mammootty?
I don't know.
No, ഞാൻ തെറ്റി, ഞാൻ മിണ്ടൂല.
No. Then uh, Rajinikanth, uh, Superstar Rajinikanth.
Rajinikanth, രജനികാന്തിനെ അറിയാം, മമ്മൂട്ടിനി മോഹൻലാലിനെ അറിയില്ല അല്ലേ? <laughs> Okay, thank you, bye bye.
Okay, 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 bye.
ഈ കടയിലുള്ളത് സത്തേ എന്ന് പറയുന്ന ഒരു ഐറ്റം കേട്ടോ. സിമ്പിളാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സംഗതി തന്നെയാണ്. ഒരു കോലുമ്പ അങ്ങനെ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കുത്തിയിട്ട് അതിങ്ങനെ ദാ ചുട്ടെടുക്കുകയാണ്, ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. പിന്നെ അത് ചെറിയ സ്വീറ്റ് ആയിരിക്കും അത്രേ. അത് പിന്നെ എന്തോ ഒരു സോസ് പോലെയുള്ളതിൽ മുക്കിയിട്ടാണ് കഴിക്കുന്നത്. നാസി കറാബു കേട്ടോ, അതായത് തെറങ്കാനു എന്ന് പറയുന്ന മലേഷ്യയിലെ ഒരു സ്റ്റേറ്റിലുള്ള അവരുടെ ഒരു സ്പെഷ്യൽ ഫുഡാണ് അത്രേ. സംഗതി കുറേ ഐറ്റംസ് ആണ്. ഒരു മഞ്ഞ റൈസ് ഉണ്ട്, പിന്നെ അതിനകത്തേക്ക് നമ്മുടെ ഈ സോൾട്ടഡ് എഗ് ഉണ്ട്, പിന്നെ ചിക്കനായിട്ടും ചിക്കൻ്റെ പലതരം വിഭവങ്ങൾ, മീൻ ഒക്കെ കൂടെ തന്നെ. നമ്മുടെ ആ ഇതുപോലെയാണോ നാസി ഖന്തർ എന്നൊക്കെ പറയണ പോലെ?
നസി കണ്ടാർന്ന് പറഞ്ഞാൽ ചോറും കറികളും ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണ നസി കണ്ടാർന്ന് പറയുന്നത്.
ആ ആ ആ ഇതിനകത്ത് കറികൾ അധികമല്ല അല്ലേ?
കറികൾ ഇവര് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്.
ആ
അത് ഓരോരുത്തരും കഴിക്കുന്നതിനനുസരിച്ച് അവരെടുക്കും. കോഴി കഴിക്കുന്നവർ കോഴി, മീൻ കഴിക്കുന്നവർ മീൻ, അങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ആവശ്യമുള്ളത് ചൂസ് ചെയ്യാം അല്ലേ?
ഇത് കണ്ടോ, kambing bakar B B Q. Kambing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടനാണ് കേട്ടോ. ബക്കർ ചുടുക, ജസ്റ്റ് ആട് ബാർബിക്യൂ എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതേ അടുത്ത കട ബാബ റൊട്ടി ജോൺ. ആ റൊട്ടി ജോൺ ഉണ്ട്, ബാബ കബാബ് ബൂം ഉണ്ട് കേട്ടോ. കബാബ് ഉണ്ട്, കബാബാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ദേ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ ദാ ആ റോഡിന് ഇങ്ങനെ വന്നു കേട്ടോ. ഇതിപ്പോ വേറൊരു ജംഗ്ഷനിൽ എത്തിക്കുകയാണ്. ഈ വഴിക്കും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇനി ഇങ്ങനെ ഇങ്ങോട്ട് പോകണം. ചെറുതായിട്ട് മഴ വരുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മള് ഇപ്പൊ നമ്മൾ മൊത്തം പാസ് ചെയ്ത് വന്ന കടകളിൽ ജസ്റ്റ് ഒരു അഞ്ച് ശതമാനം കടകൾ പോലും കണ്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല കടകളും അതേ ഐറ്റം ഒരേ ഐറ്റം ആവർത്തിക്കുന്നതുകൊണ്ട് നമ്മൾ മിസ് ചെയ്തിങ്ങനെ പോകുന്നതാണ്. അടുത്ത സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ സ്പെഷ്യൽ സംഭവം ഇതാണ്, ഒത്ത ഒത്ത ഒത്തക്ക് ഒത്തക്ക് എന്നാണ് എഴുതുക, വായിക്കുമ്പോൾ ഒത്ത ഒത്ത എന്ന് വായിക്കുള്ളൂ. ഇത് നമ്മളെ തെങ്ങിന്റെ ഓലയാണ്. അതിനുള്ളിൽ ഈ മീനിന്റെ ഫ്ലഷ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ അത് ചതച്ചിട്ട് അത് വെച്ച് അത് തീയിൽ വെച്ച് ചുട്ടെടുത്താണ് കേട്ടോ. ഇത് ഫിഷിന്റെ ആണ്. ഇതൊക്കെ വേറെ എന്തെങ്കിലും ആയിരിക്കും അല്ലേ?
അത് വേറെ ഐറ്റം.
അതിനകത്ത് ഫിഷ് അല്ലാതെ വേറെയും ഐറ്റംസ് ഉണ്ടോ അല്ലേ?
ആ ഉണ്ട്, അരിയുടെ ഉണ്ട്. അരി അരി പിന്നെ മറ്റേ ചെമ്മീൻ്റെ ഇത് ചെയ്തിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ളത് അതുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഓരോ ഓരോ വെറൈറ്റിയിലുണ്ട്.
ആ ഇവിടെ എല്ലാം എല്ലാം തെങ്ങിന്റെ ഓലയിലോ അല്ലെങ്കിൽ വാഴയുടെ ഇലയിലോ ഒക്കെ വെച്ചിട്ട് ചുട്ടെടുത്തതാണ്. പലതരം മീറ്റുകൾ ഉണ്ടാവും എന്ന് മാത്രം. കണ്ടോ? ആ ഇതവിടെ ഈ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഗ്രില്ലിന്റെ മുകളിൽ വെച്ചിട്ടാണ് അവർ ചുട്ടെടുക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ബ്രെഡ് സ്റ്റീം ചെയ്തെടുത്തിട്ടേ അതിനകത്ത് ചോക്ലേറ്റ് എന്തോ ഒക്കെ വെച്ചിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റാണ്. റൊട്ടി വാപ്പ് എന്നാട്ടോ പേര്, റൊട്ടി വാപ്പ്. അതിനും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. കിങ് ബർഗർ ബക്കറാണ് കേട്ടോ. ബക്കർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ചുട്ടെടുക്കുന്നതിനാണ് ബക്കർ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ, ബർഗർ ഉണ്ടാക്കുന്നതിന്റെ ആ പാറ്റി ഇല്ലേ, പാറ്റി അത് ചുട്ടെടുക്കുന്നത്, തീയിൽ ചുട്ടെടുക്കുക ചെയ്യുന്നത്. അതൊരു സ്പെഷ്യൽ ബർഗറാണ് സാർ ഇവിടുത്തെ. നാസി ബിരിയാണി ഇപ്പോഴാണ് നമ്മൾക്ക് പരിചയമുള്ളൊരു സാധനം കണ്ടത് കേട്ടോ. ബിരിയാണിയാണ്, ബിരിയാണി കട. ഇവിടെ പ്രധാനമായിട്ട് ബിരിയാണിയാണ്. പിന്നെ വേറെ പിന്നെ ദാ മീനൊക്കെ ചുട്ട് കൊടുക്കുന്ന സംഭവം കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ? ഏ ബിരിയാ ബിരിയാണിയിലേക്കുള്ള കറിയാണോ അത്?
Ayam sanja empat lah, nasinya tiga.
Founder Azri Walter bang.
എന്താ ജിക്ക?
Kopi eh.
ഇതൊരു പ്രത്യേകം കോഫിയാണ് ഇവരുണ്ടാക്കുന്നത്.
ആ ഹാ ഹാ
അതിപ്പോൾ നമുക്ക്
Yeah, the taste very good. You need to try.
One and only in Malaysia.
ആ okay okay. ഇപ്പുറത്ത് ഇതാ, ആ ഇതും സാധാരണ സംഭവം തന്നെയാണ്, സ്പെഷ്യൽ ഒന്നല്ല. ഫ്രൈഡ് ചിക്കനും പിന്നെ എന്തൊക്കെ ഫ്രൈഡ് ഫിഷും സംഭവമൊക്കെയാണ്. നമുക്ക് ഏതായാലും കുറച്ചും കൂടെ മുമ്പിലേക്ക് പോയി നോക്കാം കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ ഈ മാർക്കറ്റ് ഓപ്പൺ ആവുക. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഓപ്പൺ ആകുമ്പോൾ തന്നെ വന്നാൽ പോലും നോമ്പ് തുറ വരെ നമ്മൾ ഇതിനെ നടന്ന് ഷൂട്ട് ചെയ്താൽ പോലും അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമേ നമുക്ക് പറ്റുള്ളൂ. അത്രയും ഏരിയ ഉണ്ട്. ഇത് കണ്ടോ, നാസി അയാം കുഞ്ഞിത് മെല്ലറ്റ്. അയാം നമുക്കറിയാം ചിക്കനാണ്, കുഞ്ഞിത് എന്ന് പറഞ്ഞാൽ മഞ്ഞളാണ് കേട്ടോ. മഞ്ഞളിട്ടിട്ട് ആ മഞ്ഞപ്പൊടിയൊക്കെ പ്രധാനമായിട്ടും ആഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് അത്രേ.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കുറച്ച് ഇതാക്കിയിട്ട്
ഇവിടെ ഷ്രിംസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതെന്തായിരിക്കും? ഇത് ചിക്കനാ? മീറ്റ് ബോൾ ആണല്ലേ? മീറ്റ് ആ മീറ്റ് ബോളാണ്.
മീറ്റ് ബോൾ മീറ്റ്
ഇതും റൈസിന്റെ കൂടെ സെർവ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഈ കടയിൽ തന്നെയുള്ള രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ കക്കയുടെ ഫാമിലിയിൽപ്പെട്ട രണ്ട് ഐറ്റംസ് ആണ്. അതിൻ്റെ തോട് സഹിതം അതിങ്ങനെ ഒരു കറി വെച്ച പോലെ ഉണ്ട് കണ്ടോ.
ഇതിനെ സീ ഫുഡ്.
അതിന് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ?
ആ ആ അതിൻ്റെ മീറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം, അത് കുത്തിയെടുക്കാം.
ഏ കിട്ടൂലേ?
ആ
ആ okay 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 okay. വളരെ ചെറിയ സാധനമാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് മീറ്റ് കിട്ടുമോന്ന് എനിക്കൊരു സംശയം. ഇവിടെ I am champion ചിക്കൻ്റെ ഗ്രിൽഡ് ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഗ്രിൽഡ് ചിക്കൻ്റെ ഒരു വെറൈറ്റിയാണ്, വേറെ ഒന്നുമല്ല. ഇവിടെ കണ്ടോ ഈ സാധനം കറങ്ങുന്നത്, ഇത് ഈച്ചേനെ ഓടിക്കാനുള്ള സാധനം കേട്ടോ. നമ്മൾ ചില റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഈച്ച ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ മേശപ്പുറത്ത് ഇരിക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ചായക്കടയാണ് കേട്ടോ. ചായ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേബെങ് മധു ജബോക്ക്, അതായത് നമ്മുടെ തേനിന്റെ അട ഉണ്ടല്ലോ, തേനിന്റെ അട അതാണെന്നാണ് ഇവർ പറയുന്നത്. സംഭവം കൃത്രിമമായിട്ട് ആ സാധനം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ തേനിന്റെ അട മിക്സ് ചെയ്തിട്ടുള്ള ചായയാണ് കേട്ടോ. നമ്മൾ വീണ്ടും ഇങ്ങനെ ചുറ്റി വന്നു കേട്ടോ, വേറെ റോട്ടിലേക്ക് കയറി. പക്ഷെ ഇവിടെ ഒന്നും അകത്തേക്ക് കടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തിരക്കാം. ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊരു ജ്യൂസാണ് കേട്ടോ. ജ്യൂസ്, അതിന്റെ പേരെന്താ അറിയോ? അയർ ജാഗും എന്നാണ് കേട്ടോ. അയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എ I R, air എന്നാണ് എഴുതുക, പക്ഷെ അയർ എന്നാണ് വായിക്കുക. അയറിന്റെ അർത്ഥം വെള്ളം എന്നാണ്. അയർ ജാഗും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോളത്തിന്റെ വെള്ളം, ചോളം മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ജ്യൂസാണ് കേട്ടോ. അതാണ് സംഭവം. മര്യാദക്ക് മൂവ് ചെയ്യാൻ പോലും പറ്റാത്തത്ര തിരക്കായിട്ടോ. എന്തായാലും ഇത് ഭയങ്കര രസമായിട്ടോ. ഇങ്ങനെ ഒരു മാർക്കറ്റ് ഞാൻ സ്വപ്നേബി വിചാരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മുജീബിക്ക പറഞ്ഞാൽ നമുക്ക് Puthrajaya Bazar ramadan കാണാൻ പോവാന്ന്. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഒരു ഒരു മാർക്കറ്റ്, ഒരു ഫുഡ് സ്ട്രീറ്റ് ഒക്കെ പോലത്തെ ഒരു സംഭവം എന്നുള്ളൂ. പക്ഷേ ഇത് വേറെ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയല്ല. ഇത് നെഗേരി സെമ്പിലാൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. ഇത് ഒരു കറിയാണ്. എനിക്ക് തോന്നുന്നത് ഞാനും സ്റ്റീഫനും ഒരിക്കൽ പോയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു കാറ്റ് ഫിഷിൻ്റെ ഒരു കറി കഴിച്ചായിരുന്നു. എനിക്ക് ലുക്ക് വൈസ് ഏകദേശം അതാണെന്ന് തോന്നുന്നുണ്ട്. സംഭവം ടേസ്റ്റി ആയിരുന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കറിയാണ്.
സമയം ആറ് അമ്പത്തൊന്നായിട്ടോ. നമ്മൾ എല്ലാ സ്റ്റാളുകളിലൊന്നും പോയിട്ടില്ല. എല്ലാ സ്റ്റാളുകളിലും പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്കും പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാലും എന്തായിരിക്കും, ഫുഡ് കിട്ടൂല അല്ലേ?
ആ, ഫുഡ് ഉണ്ടാവില്ല.
ഇവിടെ ഒരു വലിയ പള്ളി ഉണ്ട് കേട്ടോ, മസ്ജിദ് പുത്ര എന്നല്ലേ പേര്?
ആ, മസ്ജിദ് പുത്ര.
ആ ഈ ഏരിയയെ പറ്റി ആദ്യം പറയാം, നേരത്തെ പറഞ്ഞില്ല. Puthrajaya എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഭരണസിരാ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എല്ലാ മിനിസ്ട്രികളുടെ ഓഫീസുകളും മന്ത്രിമാരുടെ താമസ സ്ഥലമൊക്കെ എവിടെ
താമസ സ്ഥലം പ്രൈം മിനിസ്റ്ററൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മിനിസ്റ്റേഴ്സിനൊക്കെ ഓരോരോ ഒന്ന് വിട്ടിട്ടുള്ള സ്ഥലങ്ങളിലുണ്ട്.
സ്ഥലങ്ങളിലാണ്. പക്ഷേ എല്ലാ മിനിസ്ട്രിയുടെയും ഓഫീസ് ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയ പള്ളിയുണ്ട്, അതാണ് പുത്ര മോസ്ക്. ഈ മിനിസ്റ്റേഴ്സൊക്കെ അവിടെ നമസ്കരിക്കാനൊക്കെ വരുന്നൊക്കെ ഒരു പള്ളിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് നോമ്പ് തുറക്കാൻ പറ്റില്ല. മുജിക, ഈ Puthrajaya ശരിക്കും ഒരു ടൗൺഷിപ്പ് പോലെ.
അതായത് എന്താ പറയുക, കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഭരിക്കുന്ന ഒരു പ്രദേശം, ഫെഡറൽ ടെറിട്ടറിയാണ്.
ആ ഓക്കെ ഓക്കെ. അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പതിമൂന്ന് സ്റ്റേറ്റ്സ് അല്ലേ?
പതിനാല്, ഇതടക്കം പതിനാലാണ്.
ആ പതിനാല് ആ പതിനാല് സ്റ്റേറ്റ്സ് ആണ്.
അതിൽ
അതായത് കോലാലംപൂരും മൂന്ന് ഫെഡറൽ ടെറിട്ടറീസ് ഉണ്ട്. അതായത് ഇതും
Puthrajaya, കോലാലംപൂർ, പിന്നെ ലാബുവ എന്ന് പറഞ്ഞ സ്ഥലം
ലാബു എന്ന് പറഞ്ഞ സ്ഥലം, അതിലത്തെ ഒരെണ്ണാണ് ഈ Puthrajaya കേട്ടോ. ഇത് ശരിക്കും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണല്ലേ, പ്ലാൻഡ് സിറ്റിയാണ്.
പ്ലാൻഡ് സിറ്റിയാണ്. ഒരു നയൻറ്റീസിലൊക്കെ ഒരു twenty one billion U S dollar ചെലവാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് തൊണ്ണൂറുകളിൽ.
ഏത് കാലം? തൊണ്ണൂറുകളിൽ ആരാ അന്ന് ഭരിച്ചിരുന്നത്?
തുൻ മഹാതിർ മുഹമ്മദ്.
ആ മഹാതീർ മുഹമ്മദിന്റെ കാലത്ത് ഉണ്ടാക്കിയ ഒരു വലിയ പ്രോജക്റ്റാണ് കേട്ടോ ഇത്. ഭയങ്കര രസമാണ് കാണാനുണ്ടോ. പ്ലാൻഡ് സിറ്റി ആവും ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിൽ കൂടി ഒരു കൃത്രിമ തടാകമൊക്കെ ഉണ്ട് അല്ലേ, മാൻമെയ്ഡ് ലേക്കൊക്കെ ഉണ്ട് അല്ലേ?
ആ, മാൻമേഡ് ലേക്ക് ഉണ്ട്.
ഓക്കെ, നമ്മുടെ ഹാരിസ് ബ്രോ വന്നു.
അതുപോലെ ഒരുപാട് പാലങ്ങൾ, ഓരോരോ ഷേപ്പിലുള്ള പാലങ്ങൾ.
പാലങ്ങളൊക്കെ നല്ല രസമാണ് ഇതിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കാൻ. അപ്പൊ നമുക്ക് എന്തായാലും പള്ളിയിൽ പോവാം.
ആ, ഒരുപാടുണ്ട്.
ആ കണ്ടോ, നമ്മളിപ്പോ ഒരു ബ്രിഡ്ജ് മുകളിൽ പോകാം കേട്ടോ. താഴെ കാണുന്നതൊക്കെ മാൻമെയ്ഡ് ലേക്കാണ് കേട്ടോ. അത് ഒരുപാട് വലിപ്പമുണ്ട് ഉണ്ടല്ലേ?
ഓ, ഒരുപാടുണ്ട്. കിലോമീറ്ററോളം ഉണ്ട്. നാൽപ്പത് അടിയോളം താഴ്ചയുണ്ട്.
നാൽപ്പത് താഴ്ചയെ അത്രയൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ?
കാരണം അതിൽ ഇതൊക്കെയുണ്ട്, എന്താ ക്രൂസ് ഉണ്ട്, ക്രൂസ് മാതിരി,
ഏ ക്രൂസ് പോകുന്നുണ്ടോ? ആ അപ്പൊ പിന്നെ അതിന്റെ ആവശ്യം ഉണ്ടാവും.
പിന്നെ മാതിരി ബോട്ടുകൾ.
ബോട്ടുകൾ പോകുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് സ്ക്വയർ കിലോമീറ്റർ ആണ് കേട്ടോ ഈ Puthrajaya ടോട്ടൽ ഏരിയ. ദേ നേരെ മുമ്പിൽ കാണുന്നത് പ്രൈം മിനിസ്റ്ററുടെ വീടല്ലേ, ഓഫീസാണ്.
അല്ലല്ല, ഓഫീസ്, പ്രൈം മിനിസ്റ്റർ
അതിന് മുമ്പിൽ നിരത്തി വെച്ച ഫ്ലാഗ്സ് എന്ന് പറയുന്നത് മലേഷ്യയിലെ ഓരോ സ്റ്റേറ്റുകളുടെയും ഫ്ലാഗുകളാണ്. ഇതാണ് നമ്മുടെ പള്ളിയില്ലേ?
പള്ളി ലെഫ്റ്റ് സൈഡിലുള്ളതാണ് പുത്ര മോസ്ക്.
ഓക്കെ ഓക്കെ. ഇതാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ള പുത്ര മോസ്ക് കേട്ടോ. പുത്ര മോസ്ക്. ഇവിടുന്നാണ് നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ ഉദ്ദേശിക്കുന്നത്. ദേ Puthrajaya മലേഷ്യൻ ഫ്ലാഗ് കൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പള്ളീൻ്റെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നില്ല, കുറേ നോക്കി. അപ്പം മുജീബ്ക്ക നമ്മളവിടെ ഇറക്കിയിട്ട് അപ്പുറത്തെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. ദേ ഇതാണ് പള്ളി, നമുക്കകത്ത് പോയേക്കാം. നേരം വൈകി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ചിലപ്പോൾ ഭക്ഷണം കിട്ടുമെന്ന് ഡൗട്ടാണെന്ന് പറഞ്ഞു മുജീബ്ക്ക. നമ്മളങ്ങനെ പള്ളീൻ്റെ കോമ്പൗണ്ടിൽ കയറിട്ടോ. അകത്തേക്ക് വരുമ്പോൾ അവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ നമുക്ക് അകത്ത് കയറിയിട്ട് റൈറ്റ് സൈഡിലേക്ക് പോകാൻ പറഞ്ഞു. ഇവിടെ ഞാൻ മുമ്പൊരിക്കൽ വന്നാ കേട്ടോ. ഇത് കണ്ടോ പള്ളിയുടെ മിനാരം കണ്ടോ, എന്ത് ഭീമാകാരമായ സൈസാ നോക്കിയേ. ഇതാണ് പള്ളി. ഇങ്ങനെ ഈ ഭാഗത്തേക്ക് പോവാനാണ് നമ്മളോട് അവിടുന്ന് ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പറഞ്ഞു കേട്ടോ. ആ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു വിശാലമായൊരു ഏരിയ ഉണ്ട് കേട്ടോ. പള്ളി നിൽക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മാൻമെയ്ഡ് ലേക്കിൻ്റെ ഒരു കരയിലായിട്ടാണ് കേട്ടോ. ആളുകൾ ഫുഡ് വാങ്ങിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ, അവിടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. Thank you. അപ്പം നമ്മളിതേ അവിടുന്ന് ഫുഡ് വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതാ എല്ലാവരും ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ ഓരോ ഇടങ്ങളിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ നമ്മുടെ ഈ ലേക്കിൻ്റെ സൈഡിലുള്ളൊരു തിണ്ണുണ്ട്, അവിടെ ഫുഡ് കൊണ്ടുവന്ന് വെച്ച് നമ്മളും വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഇതാണ് നസിലമാക്ക് നമ്മൾ പറഞ്ഞില്ലേ ആ തേങ്ങാച്ചോറ്, പിന്നെ ഇതാ അതിൻ്റെ കൂട്ടത്തിൽ ഇക്കൻ ബിലീസ് ആ ചെറിയ മീൻ വറുത്തത്, പിന്നെ ഒരു ഗ്രീൻ സലാഡ് ചെറിയൊരു സംഭവമുണ്ട്. ഇതൊരു ചിക്കൻ്റെ കറിയാണ്, ചിക്കനായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ഈത്തപ്പഴമുണ്ട്, വേറെന്തോ ഒരു ചെറിയൊരു ഡെസേർട്ട് എന്തോ ആണത് കേട്ടോ. പിന്നെ എന്താ ഫ്രഷ് ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്. ഇത്രയാണ് ഇവിടുന്ന് നോമ്പ് തുറക്ക് കിട്ടിയ ഐറ്റംസ് കേട്ടോ. പിന്നെ നമ്മൾ ഹാരിസ് ബ്രോ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ട്. എന്താ?
Hot dog, cheese and chicken, beef, പിന്നെ ചിക്കൻ വിത്ത് ചീസ്.
ആ ഹോട്ട് dog ആണ്. പിന്നെ ആ ചീസ് അതുമുണ്ട്. വേറെ എന്തൊക്കെയുണ്ട്, വേറെ വെള്ളമോ എന്തൊക്കെയോ നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ നമ്മൾ ഈ ഭക്ഷണം വെച്ച ഈ ഭാഗത്ത് നോക്കുമ്പോൾ കണ്ടോ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് എന്ത് രസമാണ് കാണാൻ നോക്കിയേ. ഈ പറഞ്ഞ ലേക്കിൻ്റെ തീരത്ത് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. ഇവരിവിടെ ഒരു മാറ്റൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ ഫാമിലി ആയിട്ട് വന്ന് അവിടെ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി കളിച്ച് നല്ല രസമുണ്ട്.
നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ഇതാ ഈ ഗേറ്റിൻ്റെ സൈഡിലായിട്ടേ ഇവിടുത്തെ മതകാര്യ വകുപ്പിൻ്റെ മന്ത്രി മന്ത്രി നമസ്കരിക്കാൻ വന്നതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കാറാണിത്. അങ്ങനെ കുറച്ച് നേരം കൂടി അവിടെ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം നമ്മൾ കോലാലംപൂരിലേക്ക് പുറപ്പെട്ടു കേട്ടോ. കുറച്ച് ദൂരം പോയതിന് ശേഷം നമുക്കൊരു ടണൽ കിട്ടി കേട്ടോ. സ്മാർട്ട് ടണൽ എന്നാണ് പേര്. അതായത് സ്മാർട്ടിനൊരു ഫുൾ ഫോം ഉണ്ട്, storm water management and road tunnel എന്ന് പറയും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടണലിൽ കൂടി യാത്ര ചെയ്യുന്നത്. മൊത്തത്തിൽ ഒമ്പത് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ, അതായത് ആറ് മൈൽ ദൂരമുണ്ട് ഈ ടണൽ. ഇത് വെറും ഒരു മോട്ടോർ വേ മാത്രമല്ല കേട്ടോ. ഈ പെട്ടെന്നുണ്ടാവുന്ന വെള്ളപ്പൊക്കം ഉണ്ടാവില്ലേ, പെട്ടെന്ന് നല്ല മഴയൊക്കെ പോയിട്ട് വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രെയിനേജ് സംവിധാനം കൂടിയാണ് കേട്ടോ ഈ ഒരു ടണൽ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ടണൽ വെറും മോട്ടോർ വേ മാത്രമല്ല, അതിന് പ്രധാനപ്പെട്ട രണ്ട് ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. ഒന്ന്, ഈ ഭാഗത്തുള്ള ട്രാഫിക് ജാം ഒഴിവാക്കുക എന്നുള്ളതും, പിന്നെ സ്റ്റോം വാട്ടർ ടണൽ, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഫ്ലഡിൽ വെള്ളം ഒഴുക്കി കളയാനുള്ള ഡ്രെയിനേജ് സംവിധാനം കൂടിയാണ് ഈ ഒരു ടണൽ.
ഇവിടെ തന്നെ റോഡ് മേലത്തെ റോഡ് നമ്മൾ പോകാൻ പോകുന്ന റോഡ്.
ഈ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഈ ഒരു ഐഡിയക്ക് രണ്ടായിരത്തി പതിനൊന്നില് U N Habitat Scroll of Honour എന്ന അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
താഴെ രണ്ട് ഇതും ഇനിയിപ്പോ വെള്ളം കൂടി മഴ പെയ്യുകയാണെങ്കിൽ ഇതും ഡ്രൈനേജ് ആക്കും. ഇതിലൂടെ വെള്ളം പോകും, വണ്ടികൾ പോകും.
ഇതിനകത്തൂടി പോകുന്ന സമയത്ത് മുമ്പിലാണെങ്കിലും പുറകിലാണെങ്കിലും ഒരൊറ്റ വണ്ടി പോയില്ല കേട്ടോ. ഇത്രയും ദൂരം ഞങ്ങൾ കവർ ചെയ്തത് വേറൊരു വണ്ടിയൊന്നുമില്ലാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്ന രീതിയിലാണ്. എന്തായാലും ഒരു വെറൈറ്റി ടണലും കൂടി എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നമ്മൾ കോലാലംപൂരിലേക്ക് എത്തിയത്. ഇതിപ്പോൾ അടുത്ത ദിവസമാണ് നമ്മൾ ഇന്ന് Malaysia യിൽ നിന്ന് നാട്ടിലേക്ക് പോവാൻ കേട്ടോ. ഇപ്പോൾ ദാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്റ്റീഫനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീഫൻ വേറൊരു സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇന്ന് കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടായിരുന്നു. നമ്മൾ മുമ്പ് Malaysia യിൽ വന്നിട്ട് കുറേ വീഡിയോ ചെയ്തതാണെങ്കിൽ പോലും സ്റ്റീഫൻ്റെ കൂടെ കുറച്ച് ദിവസം കറങ്ങി നടക്കാമെന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് കേട്ടോ ഈ പ്രാവശ്യം വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പോൾ അങ്ങനെ ടാക്സിയിൽ എയർപോർട്ടിലെത്തി ഒമ്പതരക്ക്, രാത്രി ഒമ്പതരക്കുള്ള എയർ ഏഷ്യയിൽ കൊച്ചിയിൽ ഇറങ്ങി കേട്ടോ. അർദ്ധരാത്രി കൊച്ചിയിൽ ഇറങ്ങി ഒരു വണ്ടിയിൽ പെരിന്തൽമണ്ണ എത്തി. പെരിന്തൽമണ്ണ നിന്ന് പിന്നെ ഓട്ടോയിലാണ് കേട്ടോ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല കേട്ടോ വരുന്ന കാര്യം. അപ്പോൾ ഇപ്പോഴും ഞാൻ ഫെബിനോട് ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോയിലിരിക്കുമ്പോഴും. അപ്പോൾ അവർ നോമ്പിന് അത്താഴം കഴിച്ചിട്ട് ജസ്റ്റ് കിടക്കാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അത്താഴം കഴിക്കണ ആ സമയത്തേക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അവളൊന്നും അറിഞ്ഞിട്ടില്ല ഞാനിപ്പോൾ ചാറ്റ് ചെയ്യുന്നത് Malaysia യിലാണ് എന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം. ഇത് അപ്പൊ നീച്ചില്ലേ നോമ്പാ?
ആ ആ പറഞ്ഞ.
ഏ അപ്പോഴേ ചെറുക്ക നിക്ക് നിക്ക്. ആദ്യം മനസ്സിലായിട്ടില്ലേ? ആദ്യം ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയിട്ട് പിന്നെ മനസ്സിലായി. എന്താടാ? ഏ? അയ്യോ, എന്നാ കാരണം സോറി ഓണത്തേന്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ എൻ്റെയും ഫെബിൻ്റെയും കൂടെ ആദ്യത്തെ ഏഹ്, മലേഷ്യൻ ഗ്രൂപ്പ് ടൂറിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കുറച്ച് സീറ്റ് കൂടി ബാക്കിയുണ്ട്. പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ Whatsapp ഇൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും അടുത്ത ഏഹ്, വീഡിയോ സീരീസിൽ വീണ്ടും കാണാം. Bye bye.